സൗമ്യതയും വിനയവുമായിരുന്നു മൻമോഹൻ സിംഗിന്റെ മുഖമുദ്ര. വിജ്ഞാനത്തിനൊപ്പം ലാളിത്യമായിരുന്നു കൈമുതൽ. പ്രധാനമന്ത്രി പദം വരെയെത്തിയ മൻമോഹൻ സിംഗിന്റെ ജൈത്രയാത്ര അസാമാന്യമായ കഠിന പ്രയത്നത്തിന്റേതുകൂടിയാണ്. നിലവിലെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ജാക്കോൾ ജില്ലയിലെ ഗാഹ് ഗ്രാമത്തിൽ 1932 സെപ്റ്റംബർ 26-നായിരുന്നു മൻമോഹൻ സിംഗിന്റെ ജനനം. പിതാവ് ഗുർമുഖ് സിംഗ് ഉണക്കപ്പഴങ്ങളുടെ മൊത്ത കച്ചവടക്കാരനായിരുന്നു. ഗാഹിലെ സ്കൂളിലായിരുന്നു മൻമോഹൻ സിംഗിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. സ്വാതന്ത്ര്യാനന്തരം കുടുംബം അമൃത്സറിലേക്ക് കുടിയേറി. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് ധനതത്വശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒന്നാം റാങ്കോടെ പാസായി. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകളിൽ ഉപരിപഠനം. 3 വർഷം ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായി സേവനമനുഷ്ഠിച്ചു. 1972-ൽ ധനവകുപ്പിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ അദ്ദേഹം 1976-ൽ ധനമന്ത്രാലയം സെക്രട്ടറിയായി. ലോകം വലിയ സാമ്പത്തിക വെല്ലുവിളി നേരിട്ട മാന്ദ്യത്തിന്റെ കാലത്ത് 91-ൽ നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായി മൻമോഹൻ സിംഗ് ഇന്ത്യയെ നയിച്ചു. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി മൻമോഹൻ. തകർച്ചയിലേക്ക് നീങ്ങിയ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥിതിക്ക് ആ പരിഷ്കരണങ്ങൾ താങ്ങായി. മൻമോഹൻ പ്രധാനമന്ത്രി പദത്തിലേക്കെത്തിയത് വളർച്ചയുടെ പാതയായി. ആരോഗ്യം തളർന്നിട്ടും മൻമോഹൻ സിംഗ് കർമ്മനിരതനായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് 33 വർഷത്തെ സേവനത്തിന് ശേഷം മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നിന്ന് വിരമിച്ചത്. TCV News, Thrissur.